News sixteen Kerala.
ഡി കെ ഐ സി സി കുവൈത്ത് സീറത്ത് സയ്യിദുൽ കൗനൈൻ പോസ്റ്റർ പ്രകാശനം മദീന മുനവ്വറയിൽ നടന്നു.
ഡി കെ ഐ സി സി ദക്ഷിണ കേരള Islamic Culture Centre Kuwait National Committee September പതിനെട്ട് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ അബ്ബാസിയ എവർഗ്രീൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സീറത്ത് സയ്യിദുൽ കൗനൈൻ മിലാദ് പ്രോഗ്രാമിന്റെ ഫ്ലയർ പ്രകാശനം മദീന മുനവറയിൽ ദക്ഷിണ കേരള ജമാഅത്തുൽ ഉലമ secretary C A Musa Maulavi Baqavi Kuwait national committee president Abdul Kalam മൗലവിക്ക് നൽകി ഫ്ലയർ പ്രകാശനം നിർവഹിച്ചു. അമീർ മൗലവി ചേകനൂർ മുഖ്യപ്രഭാഷകനും മദ്രസ കുട്ടികളുടെ മഹദ് ഗാനം, വനിതകൾക്ക് പ്രബന്ധ മത്സരം, ദഫ്മുട്ട് എന്നിവ ഉണ്ടായിരിക്കും. നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് C K I C C മെമ്പർമാർ സാഹോദര്യത്തിന്റെ മഹനീയമായ മാതൃകകൾ പതിവാക്കണമെന്ന് സി എ മൂസ മൗലവി ഓർമ്മിച്ചു. ഗ്ലോബൽ കമ്മിറ്റി നേതാക്കൾ, മറ്റു സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. സി എ മൂസ മൗലവി പ്രാർത്ഥനയും അബ്ദുൽ കലാം മൗലവി നന്ദിയും പറഞ്ഞു. റിപ്പോർട്ടർ അബ്ദുൽ കലാം മൗലവി, അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.